Lionel Messi എന്ന ഫുട്ബോൾ മാന്ത്രികൻ കോൺഫെഡറേഷൻസ് കപ്പും കോപ്പ അമേരിക്കയും ലോകകപ്പും ജയിച്ച് സമകാലിക ലോക ഫുട്ബോളിലെ രാജാവ്. എട്ട് തവണ ബാലന്ത്യോറും മൂന്ന് തവണ ഫിഫയുടെ മികച്ച പുരുഷ താരമായും തെരഞ്ഞെടുക്കപ്പെട്ട അപൂർവ പ്രതിഭ. ലോകകപ്പിൽ മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ രണ്ട് തവണ നേടിയിട്ടുള്ള ഒരേയൊരു താരം. ആ മെസ്സി കളിയുടെ അവസാന അരമണിക്കൂർ മാത്രം കളിക്കാനിറങ്ങി നേടിയ ഒരു ഹാട്രിക്കുണ്ട്, അപൂർവമായൊരു ഹാട്രിക്. രണ്ടായിരത്തി പതിനാറിലെ copa america ഗ്രൂപ്പ് ഘട്ടത്തിൽ അർജന്റീന കളിക്കുന്നത് ദുർബലരായ പനാമയ്ക്കെതിരെ. കളിയുടെ തുടക്കത്തിൽ lionel messi പകരക്കാരുടെ ബെഞ്ചിലിരുന്ന് കളി കാണുകയാണ്. അയാൾ ആദ്യ ഇലവനിൽ ഇറങ്ങുന്നില്ല. ഏഴാം മിനിറ്റിൽ നിക്കോളസ് ഓട്ടമെൻഡിയിലൂടെ അർജന്റീന ലീഡെടുക്കുന്നു. പിന്നെ ആദ്യ പകുതിയിൽ ഗോളൊന്നും വീഴുന്നില്ല. രണ്ടാം പകുതി തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും ഗോൾ നില ഒന്ന് പൂജ്യം എന്ന് തന്നെ. ഒടുവിൽ കളി ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ അർജന്റീന തങ്ങളുടെ മാലാഖയെ ഇറക്കാൻ തീരുമാനിക്കുന്നു. അയാൾ ഇറങ്ങി എട്ടാം മിനിറ്റിൽ തന്നെ അർജന്റീനയെ രണ്ട് പൂജ്യം എന്ന സ്കോറിന് മുന്നിലെത്തിക്കുന്നു. പ്രസിദ്ധമായ ആ ഇടങ്കാലിനടിയിലൂടെ പെനാൽറ്റി ബോക്സിനുള്ളിൽ നിന്നാണ് മെസ്സി മത്സരത്തിലെ തൻ്റെ ആദ്യ ഗോൾ നേടുന്നത്. തുടർന്നും അയാൾ മൈതാനത്ത് ഒഴുകിപ്പരക്കുന്നു. എഴുപത്തെട്ടാം മിനിറ്റിൽ വീണ്ടും അയാൾ തൻ്റെ മാജിക് പുറത്തെടുക്കുന്നു. പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്നെടുക്കുന്ന ഫ്രീ കിക്ക്. വായുവിലൂടെ വളഞ്ഞു പുളഞ്ഞു വന്ന പന്ത് പോസ്റ്റിൻ്റെ വലതുമൂലയിലേക്ക് ചാഞ്ഞിറങ്ങുന്നു. വായുവിൽ മുഴുനീള ഡൈവ് ചെയ്തിട്ടും ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായനാകുന്ന പനാമൻ ഗോളി. ഇതിഹാസത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഗോൾ. പിന്നീട് ആ മാജിക് കണ്ടത് എൺപത്തിയേഴാമത്തെ മിനിറ്റിലായിരുന്നു. പെനാൽറ്റി ബോക്സിൽ പനാമയുടെ ഡിഫൻഡറെ ഇടത്തോട്ട് വെട്ടിയൊഴിഞ്ഞ് ഇടങ്കാൽ കൊണ്ടൊരു തകർപ്പൻ അടി. ഇത്തവണയും പനാമൻ ഗോളി ഡൈവ് ചെയ്തെങ്കിലും കാര്യമുണ്ടായില്ല. അങ്ങനെ അതിസുന്ദരമായൊരു messi hat trick പൂർത്തിയാകുന്നു. തൊണ്ണൂറാം മിനിറ്റിൽ സെർജി അഗ്യൂറോ കൂടി ലക്ഷ്യം കണ്ടതോടെ അർജന്റീന പനാമയെ എതിരില്ലാത്ത അഞ്ച് ഗോളിന് തോൽപ്പിക്കുന്നു.